നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചയെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ വളർത്തുന്ന, ഞാൻ വളർത്തുന്ന മിക്കു പൂച്ചയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഇത് പറമ്പിൽ കൂടെയും മുറ്റത്തു കൂടെയും പൊടി പടലങ്ങളും ചുക്കിരിയും വലിയും എന്ന് വേണ്ട എല്ലാ സ്ഥലത്തു കൂടെയും പോയിട്ട്, ചെറിയ പുൽക്കാട്ടിൽ കൂടെയൊക്കെ പോയിട്ട് ദേഹത്തെല്ലാം പുല്ലും പൊടിയും ഇലയും ഒക്കെ ആയിട്ട് കയറി വരും. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും നമ്മൾ ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ഒക്കെ ഇതിൻ്റെ ദേഹത്തു നിന്നൊക്കെ പൊടിപടലങ്ങളെല്ലാം വന്ന് വീഴും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇങ്ങനെ നമ്മൾ നല്ല അനുസരണയുള്ള പൂച്ചയാകുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ കിടന്നു തരും. അവർക്ക് ക്ലീൻ ചെയ്യുന്നതൊക്കെ വലിയ ഇഷ്ടമാണത്. കാരണം അവരുടെ ദേഹത്ത് കൂടെ ബ്രഷ് ഇട്ട് ഓടിക്കുന്ന സമയത്ത് അത് അവർക്ക് വലിയ കിക്കിളിയൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. അവരത് അതിന് വേണ്ടിയിട്ട് അവരാഗ്രഹിച്ച് കിടക്കുന്ന പോലെയാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ വൃത്തിയായിട്ട്, അതുകൂടാണ്ട് നമ്മൾ വീടിനുള്ളിലൊക്കെ കയറുന്ന സമയത്ത് ഇതിൻ്റെ ശരീരത്തിൽ നിന്നൊക്കെ കണ്ടമാനം രോമങ്ങൾ പൊഴിഞ്ഞു ചാടും. അപ്പോൾ നമ്മൾ ഡെയിലി അല്ല 2 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ രോമം പൊഴിഞ്ഞു വീഴുന്ന ആ ഒരു രീതികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രോമമൊക്കെ അവരുടെ കയ്യിലൊക്കെ പറ്റി ദേഹത്തൊക്കെ പറ്റി കഴിഞ്ഞാൽ ചൊറിച്ചിൽ, അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അലർജി, അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദേഹത്തു നിന്ന് ഒത്തിരി പൊടികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ പറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പൂച്ച നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ബ്രഷ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കിടക്കുന്ന പൂച്ചയാണെങ്കിലേ പറ്റുള്ളൂ, ഇതുപോലെ അനുസരണമുള്ള പൂച്ചയാണെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ദേഹത്തുള്ള പൊടിപടലങ്ങളെല്ലാം പോവുകയും നമുക്ക് നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. കാരണം ഇത് എല്ലാം മുറ്റത്ത് നമ്മൾ പൂട്ടിയിടുന്ന സാധനമൊന്നുമല്ലല്ലോ, ഇത് പിന്നെ പറമ്പിൽ കൂടെയും മുറ്റത്തു കൂടെയും പല സ്ഥലത്തു കൂടെയും പോയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ദേഹത്തുള്ള പൊടിപടലങ്ങളെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. നമ്മൾ നല്ല ഈ ട്രെയിനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്നതനുസരിച്ചൊക്കെ ഇരുന്ന് തരും, കിടന്നു തരും. നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരതിന് വേണ്ടിയിട്ട് നമുക്ക് ഇരുന്ന് തരികയൊക്കെ ചെയ്യും. അങ്ങനെ ഇരുന്ന് തരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ മിക്കു പൂച്ച അതിൻ്റെ ദേഹത്തൊക്കെ ഉള്ള ബ്രഷ് വെച്ച് പിടിക്കും. നമ്മൾ ചീപ്പ് വെച്ച് ഇരുന്ന പോലെ ഉള്ളൊരു സുഖമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്ലീനിങ്? ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Thank you very much. Okay.